മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം അത്ര പെട്ടെന്നൊന്നും അവസാനിക്കുമെന്ന് കരുതുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും തർക്കം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരികയാണ്. നേരത്തെ സമസ്തയുടെ നേതാക്കളും muslim league നേതാക്കളും തമ്മിലായിരുന്നു തർക്കം. സമസ്തയുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ സമസ്തയിലെ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും സമസ്തയിലെ തന്നെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ നേതാക്കളായ പ്രത്യേകിച്ച് PMA സലാമിനെ പോലെയുള്ള ആളുകൾ സമസ്തക്കെതിരെ പ്രത്യക്ഷത്തിൽ രംഗത്ത് വരികയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തന്നെ അപമാനിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയത് നേരത്തെ വലിയ ചർച്ചയായി വന്നതുമാണ്. അദ്ദേഹത്തെ മാറ്റണമെന്ന്, PMA സലാമിനെ മാറ്റണമെന്ന് samastha ആവശ്യപ്പെടുകയും umar faizy mukkam തന്നെ ആ ആവശ്യം മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുസ്ലിം ലീഗിന്റെ നേതാവ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതൊക്കെ മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര കാര്യമാണ്, അതിലൊന്നും ആരും ഇടപെടേണ്ട എന്ന താക്കീത് കൂടി സമസ്തയിലെ muslim league വിരുദ്ധർക്ക് നൽകുകയും ചെയ്തിരുന്നു പാണക്കാട് സാദിഖലി തങ്ങൾ. അതിനിടെയാണ് ഇരു പത്രങ്ങൾ തമ്മിൽ, സുപ്രഭാതം സമസ്തയുടെ മുഖപത്രമാണ്, ചന്ദ്രിക ലീഗിന്റെ മുഖപത്രമാണ്, മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ്, ഇവർ തമ്മിലായി തർക്കം. ആ തർക്കം തുടങ്ങിയത് LDFന്റെ പരസ്യം സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ്. അത് വലിയ കോളിളക്കം മുസ്ലിം ലീഗിനകത്തുണ്ടാക്കി. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പരസ്യമായി കത്തിക്കുന്ന അവസ്ഥയിലേക്ക് muslim league പ്രവർത്തകരെത്തി. അതും വലിയ കോളിളക്കം, വലിയ ചർച്ച മുസ്ലിം സമുദായത്തിനകത്ത് ഉണ്ടാക്കിയിരുന്നു. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ അങ്ങ് അകന്നകന്ന് പോകുന്ന കാഴ്ച നാം കണ്ടതുമാണ്. അത് വോട്ടെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിലും പ്രതിഫലിച്ചു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അത് ഏത് രൂപത്തിൽ മുസ്ലിം ലീഗിനെ ബാധിക്കും? മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തോക്കുന്ന അവസ്ഥയിലേക്ക് പോകുമോ, അതല്ല UDFന്റെ സ്ഥാനാർത്ഥികളെ അത് ബാധിക്കുമോ എന്നതൊക്കെ വോട്ടെടുപ്പിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ 2019 ലോക്സഭാ ഇലക്ഷനിൽ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം UDFനോടൊപ്പം ഒന്നിച്ച് അണിനിരന്നിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് സത്യവുമാണ്. എന്നാൽ അതല്ല ഇന്നത്തെ അവസ്ഥ. 2024 എത്തുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറി അങ്ങനെ ന്യൂനപക്ഷം ഒന്നടങ്കം UDFനോടൊപ്പം നിൽക്കുന്ന അവസ്ഥ ഇന്നില്ല. അത് തന്നെ UDFന് വലിയ തിരിച്ചടിയാകും എന്നാണ് UDF നേതാക്കൾ തന്നെ പറയുന്നത്. അത് എത്രമാത്രം എന്നത് അറിയാനേ ഉള്ളൂ. അതിനിടയിലാണ് സമസ്തയിൽ തന്നെ തർക്കമുണ്ടാകുന്നു, സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ തർക്കമുണ്ടാകുന്നു, സമസ്തയിലെ muslim league അനുകൂലികളും വിരുദ്ധരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഇതൊക്കെ മുസ്ലിം ലീഗിനെ ബാധിക്കും, അതോടൊപ്പം തന്നെ UDFനെ ബാധിക്കും. അത് എത്രമാത്രമാണ് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അത് വോട്ടെണ്ണുമ്പോൾ മാത്രമേ കൃത്യമായും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴും ഈ ഇലക്ഷനോടുകൂടി തർക്കങ്ങളൊന്ന് പരിഹരിക്കും, കാര്യങ്ങളൊന്ന് ശാന്തമാകും എന്ന് കരുതിയ ഇടത്തു നിന്നാണ് വീണ്ടും തർക്കം തുടങ്ങുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ആരംഭിച്ചത് സുപ്രഭാതത്തിലെ പത്രത്തിൽ എന്തുകൊണ്ടാണ് LDFന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചു എന്ന് കാണിച്ചുകൊണ്ട് സുപ്രഭാതത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെ ലേഖനമെഴുതി. ആ ലേഖനത്തിന് ചന്ദ്രികയിലെ ലേഖനത്തിലൂടെ മറുപടി വന്നു. അതിനുശേഷം samastha എതിർക്കുന്ന വാഫി വാഫിയ പാഠ്യ പദ്ധതിയെക്കുറിച്ച് ചന്ദ്രികയിൽ പരസ്യം വന്നു. ആ പരസ്യം LDF നൽകിയ പരസ്യത്തിന് എതിരെ ഉള്ള നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. അതിനുശേഷം ഇതാ ഇപ്പോൾ വീണ്ടും വാഫി വാഫിയ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അത് എന്താണ് എന്തിനാണ് എന്നതിനെക്കുറിച്ച് ചന്ദ്രികയിൽ തന്നെ ഒരു ലേഖനം വന്നിരിക്കുന്നു. വാഫി വാഫിയ വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയുണ്ട്. ആ പദ്ധതി samastha തള്ളിപ്പറഞ്ഞതാണ്. അതിനുശേഷം samastha തന്നെ ഒരു പുതിയ പാഠ്യപദ്ധതിക്ക് രൂപം കൊടുത്തിരുന്നു, samastha ദേശീയ വിദ്യാഭ്യാസ സമിതി SNEC എന്ന പേരിൽ. എന്നാൽ അതിനെ അംഗീകരിക്കാൻ ഇതുവരെ muslim league തയ്യാറായിട്ടില്ല. samastha മുന്നോട്ട് വെക്കുന്ന SNECയെ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല muslim league. അതല്ലെങ്കിൽ പാണക്കാട് സാദിഖ് അലി തങ്ങളടക്കമുള്ള ആളുകൾ എന്നിടത്ത് നിന്ന് മാറി CICയുടെ എന്ന് വെച്ചാൽ വാഫി വാഫിയ പാഠ്യപദ്ധതി samastha തള്ളിക്കളഞ്ഞ പാഠ്യപദ്ധതിയെ പിന്തുണക്കുന്നവരാണ് പാണക്കാട് സാദിഖ് അലി തങ്ങളടക്കമുള്ളവർ, മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗം എന്ന് വരുന്നു. ചന്ദ്രിക അവരുടെ ഔദ്യോഗിക നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ മുഖപത്രമായി മാറുന്നു എന്നതുകൂടി കണക്കെടുക്കുമ്പോൾ തർക്കം വളരെ രൂക്ഷമാകുകയാണ്. ഏറ്റവും ഒടുവിൽ ചന്ദ്രികയിൽ വന്ന ഒരു ലേഖനമുണ്ട്. ആ ലേഖനം എഴുതിയിരിക്കുന്നത് അബ്ദുൾ ഹക്കീം ഫൈസി അദ്രശ്ശേരിയാണ്. അദ്ദേഹം CICയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ആ അബ്ദുൾ ഹക്കീം ഫൈസി അദ്രശ്ശേരി എഴുതിയ ലേഖനം, ചന്ദ്രികയിൽ എഴുതിയ ലേഖനം സമസ്തയെയും സമസ്തയുടെ പുതിയ പാഠ്യ പദ്ധതിയെയും നിശിതമായി വിമർശിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എന്തുകൊണ്ട് വാഫി വാഫിയ വിദ്യാഭ്യാസ പദ്ധതി വേണം എന്ന് എണ്ണി എണ്ണി പറയുന്നതാണ് ലേഖനം. അത് സമസ്തയ്ക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അതല്ലെങ്കിൽ muslim league സമസ്തയുടെ പാഠ്യപദ്ധതിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ്. ആ ലേഖനത്തിൽ പറയുകയാണ്, 62 കോളേജുകളും 6000-ത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥികളും 800ഓളം അധ്യാപക അനധ്യാപകരും അടങ്ങുന്നതാണ് ഇപ്പോൾ ഈ കുടുംബം. പുതുമകളെ പുൽകാനുള്ള സന്നദ്ധത, അപ്ഡേറ്റിംഗ് ഈ കുടുംബത്തിന്റെ മുഖ്യ ആകർഷണീയതയാണ്. ന്യൂജന പഠിതാക്കൾക്ക് അത് പെട്ടെന്ന് ബോധ്യപ്പെടാറുണ്ട്. മതബൗദ്ധിക വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ബൗദ്ധികമായി ആകർഷിക്കുന്ന പഠന വൈവിധ്യങ്ങളും കോ കരിക്കുലർ പ്രവർത്തനങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും വാഫി വാഫിയ ക്യാമ്പസുകൾ ഒരുക്കുന്നു. വാഫി വാഫിയ സംവിധാനം ഒരു കുടുംബമാണ്. പഠിതാക്കളും കുടുംബങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. വാഫി വാഫിയകളുടെ സന്താന തലമുറ അഡ്മിഷൻ എടുത്തു തുടങ്ങി. മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ മുസ്ലിം kerala ത്തിന്റെ മഹാഗുരുനാഥന്മാരുടെ പിന്മുറക്കാർ ഇക്കൂട്ടത്തിൽ ധാരാളമായി ഉണ്ട്. ഉമ്മത്തിന്റെ പൊതു നേതൃത്വവും എന്ന് വെച്ചാൽ സമുദായത്തിന്റെ പൊതു നേതൃത്വവും മൺമറഞ്ഞ ഗുരുജനങ്ങളും ഈ വിദ്യാഭ്യാസ പദ്ധതിക്ക് കാൽ നൂറ്റാണ്ട് കാലമായി തടം നൽകി പോന്നതും ഈ കോഴ്സുകൾ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും തിരഞ്ഞെടുത്ത് കൊടുത്തു പോന്നതും ഇതുകൊണ്ടാണ്. ആദർശ രംഗത്ത് ഈ പ്രസ്ഥാനം ലോക മുസ്ലിം മുഖ്യധാരക്കൊപ്പമാണ് എന്ന് പറഞ്ഞു തുടങ്ങി അവസാനം പറയുകയാണ്, ദിശാബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസം കേവല ഉപജീവന മാർഗമല്ല, രാജ്യത്തിൻ്റെയും സമുദായത്തിൻ്റെയും നിലനിൽപ്പും സുരക്ഷിതത്വവും പുരോഗതിയും ലക്ഷീകരിക്കുന്ന സബരിയാണ്. ജനാധിപത്യ രാജ്യത്തെ ഉമ്മത്തിന്റെ നിലനിൽപ്പ് രാഷ്ട്രീയ ഐക്യത്തിലാണ്. മുസ്ലിം ബഹുജന പിന്തുണ വൻതോതിൽ ആർജിച്ചു കഴിഞ്ഞ അഭിജാതമായ രാഷ്ട്രീയ കൂട്ടായ്മയെ സംരക്ഷിക്കുന്നതാണ് അതിനെ അലോസരപ്പെടുത്തുന്നതിലും പുതിയ ചെറു കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതിലും അഭികാമ്യം. അതിന് തുനിയുന്നവരെ ജനത്തിനറിയാം. വിദ്യാർത്ഥി സമൂഹം ഈ തിരിച്ചറിവിൽ വളരേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ SNEC എന്ന പുതിയ പാഠ്യ പദ്ധതിയല്ല വേണ്ടത് സമുദായത്തിന്, ഉമ്മത്തിന് അതല്ല വേണ്ടത്. വേണ്ടത് ഈ പുതിയ പുതിയ കാലത്തിനനുസരിച്ച പുതിയ അപ്ഡേറ്റിംഗ്, പുതിയ തലമുറയെ ഉൾക്കൊള്ളുന്ന പുതുധാരകൾ ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ആവശ്യമെന്ന് പറഞ്ഞു വെക്കുന്നു വാഫി വാഫിയ. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ രീതി എല്ലാവരും സ്വീകരിക്കണം എന്നാണ് muslim league മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഈ പാഠ്യപദ്ധതി പൂർണ്ണമായി തള്ളിക്കളയുകയും ഈ പാഠ്യപദ്ധതിയല്ല, അത് പുത്തൻ ആശയങ്ങളെ സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അതൊരിക്കലും സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ samastha ഈ പാഠ്യപദ്ധതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അതിന് ബദലായി samastha പുതിയ പാഠ്യപദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. samastha ദേശീയ വിദ്യാഭ്യാസ സമിതി SNEC പ്രത്യേക പാഠ്യപദ്ധതിയും ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പാഠ്യപദ്ധതിയാണോ ആ പാഠ്യപദ്ധതിയാണോ എന്ന് വെച്ചാൽ സമസ്തയുടെ പാഠ്യപദ്ധതിയാണോ muslim league മുന്നോട്ട് വെക്കുന്ന CICയുടെ പാഠ്യപദ്ധതിയാണോ സ്വീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. muslim league പൂർണ്ണമായും വാഫി വാഫിയ പദ്ധതിയോടൊപ്പം തന്നെയാണ്, ആ പാഠ്യപദ്ധതിയോടൊപ്പം തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു ചന്ദ്രികയിൽ വന്ന ഈ ലേഖനം. എന്നാൽ ഇത് പ്രത്യക്ഷമായി തന്നെ സമസ്തയോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് കരുതുന്നവരാണ് സമസ്തയിലെ ഭൂരിപക്ഷം പേരും. ഏതായാലും ഈ തർക്കം പ്രത്യക്ഷമായി തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന തരത്തിൽ, ഏറ്റുമുട്ടുക എന്ന് വെച്ചാൽ കായികമായി ഏറ്റുമുട്ടുക എന്നതല്ല, ആശയപരമായി ഏറ്റുമുട്ടുന്ന തലത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ തർക്കം ഇവിടെയൊന്നും അവസാനിക്കില്ല. ആ അവസാനം എന്തായിരിക്കും എന്നത് പിന്നീട് മാത്രമേ പറയാൻ കഴിയൂ. ഈ പ്രശ്നം പരിഹരിക്കാൻ മുതിർന്ന ആരും ഇടപെടുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സാദിഖ് അലി തങ്ങളാണ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കേണ്ടത്. സാദിഖ് അലി തങ്ങൾ പൊതുവെ ജൂനിയർ ആയതുകൊണ്ട്, ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കാളും മുകളിലല്ലാത്തത് കൊണ്ട് തന്നെ സാദിഖ് അലി തങ്ങളുടെ നിർദ്ദേശങ്ങളൊന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പിന്തുണക്കുന്നവരോ സ്വീകരിക്കുന്നില്ല എന്നത് മറ്റൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് അംഗീകരിക്കാൻ സാദിഖ് അലി തങ്ങളും തയ്യാറാകുന്നില്ല. ഈ തർക്കം തുടരുക തന്നെയാണ്. ഇത് എവിടെ എത്തിച്ചേരും എന്നറിയില്ല. പക്ഷേ രാഷ്ട്രീയമായി ഇത് മുസ്ലിം ലീഗിന് വലിയ നഷ്ടമുണ്ടാക്കും, UDFിന് വലിയ നഷ്ടമുണ്ടാക്കും എന്ന കാര്യം സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് വോട്ടെടുപ്പ് ദിനത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കാണാൻ പോകുന്നത്. അതിൻ്റെ ഫലം ജൂൺ 4-ന് അറിയാൻ കഴിയും. അപ്പോൾ അറിയാം ആർക്കാണ് ശക്തി, ആരാണ് സമുദായത്തിൽ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നത് എന്ന്.